ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചുണങ്ങുള്ളൊരു മരുന്നാണ്. അത് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കത്തിക്കഴിഞ്ഞ ശേഷം അതിന്റെ ചാരെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് അത്യാവശ്യത്തിലുള്ള കടുകെടുത്ത് മിക്സിയിലെടുത്ത് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് രണ്ടും പാടെ കൂടി മിക്സ് ചേർക്കുക. അത്യാവശ്യത്തിലുള്ള വെള്ളം പാർന്ന് നല്ലപോലെ സമം ചേർക്കുക. എന്നിട്ട് ശരീരത്തിലുള്ള ഭാഗത്ത് നല്ലപോലെ തേച്ച് കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് അത് കഴുകി കളയുക. ഇങ്ങനെ ഒരാഴ്ച 2 ആഴ്ച ചെയ്ത് നോക്കുക.